ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്ന് നമ്മളിവിടെ റോസ്മേരി വാട്ടർ എങ്ങനെ തയ്യാറാക്കണമെന്നും അത് ഉപയോഗിച്ചതിന് ശേഷമുള്ള നമ്മുടെ ഗുണങ്ങളെ പറ്റിയിട്ടൊക്കെയുള്ള വീഡിയോ ആണ് കേട്ടോ. റോസ്മേരി വാട്ടർ കാണാത്തവർക്കാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഇതാണ് റോസ്മേരി വാട്ടർ, റോസ്മേരി ഇല കേട്ടോ. നല്ല സ്മെല്ലൊക്കെയാണ്. ഇനി നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കണമെന്ന് നോക്കാം. ഇതിൻ്റെ ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുടിയുടെ കൊഴിച്ചിൽ നല്ല പോലെ കുറഞ്ഞ് കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ താരനും തലേന്ന് പോയി കിട്ടും കേട്ടോ. പിന്നെ പുതിയ പുതിയ കുഞ്ഞു കുഞ്ഞു മുടികളൊക്കെ കിളിർക്കാനും നമ്മളെ സഹായിക്കും. മുടി നല്ല തിക്കായിട്ട് കഴുകി കഴിഞ്ഞാൽ നല്ല നമുക്കൊരു തിക്നെസ്സൊക്കെ തോന്നിക്കും ചെയ്യും കേട്ടോ. ഇനി നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കണമെന്ന് നോക്കാം. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഇത് നമ്മൾ സ്പ്രേ ബോട്ടിലേക്ക് ആക്കിയിട്ട് ഈ സ്കാപ്പിൽ നല്ല പോലെ ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇത് ചെയ്യണില്ല, നമ്മൾ ഇൻട്രോ എടുക്കല്ലേ, അത് കാരണം ഞാനിപ്പോൾ അത് ചെയ്ത് കാണിക്കണില്ല. നമ്മൾ നല്ല പോലെ സ്കാപ്പിൽ ചെയ്ത് കൊടുക്കുക. നൈറ്റൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ വെറുതെ സ്പ്രേ ചെയ്തിട്ട് മുടി ഉണങ്ങിയതിന് ശേഷം കിടന്നാൽ മതി കേട്ടോ. ഇപ്പം മുടിക്കായൊക്കെ അല്ലെങ്കിൽ പെട്ടെന്ന് വളർന്ന് നമ്മൾ ചെയ്യണതിന് ഇരട്ടി ദോഷമായിട്ട് മാറും. അതല്ല നമ്മൾ പകൽ ചെയ്യാനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടോണർ പോലെ ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ജലദോഷമൊന്നും വരില്ല, അത് ഉറപ്പുള്ള കാര്യമാണ് കേട്ടോ. അത് നല്ലപോലെ വെള്ളം തലയിലാക്കി കിടക്കരുത്. നൈസായിട്ട് സ്പ്രേ ചെയ്ത് മുടിയുടെ സ്കാപ്പിലും അതുപോലെ മുടിയുമ്മലൊക്കെ ആക്കിയിട്ട് ഉണങ്ങിയതിന് ശേഷം നൈറ്റ് ചെയ്യുന്നവർ കിടക്കാം കേട്ടോ. പകലാണെങ്കിൽ നമുക്ക് ഒന്നരാട് ഇത് ചെയ്യാം. തലയിൽ നൈസായിട്ടൊന്ന് എണ്ണ തൊട്ട് പറ്റിയതിന് ശേഷം നമുക്ക് ഈ റോസ്മേരി വാട്ടർ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഒരു അരമണിക്കൂർ നേരമൊക്കെ നമുക്കിത് തലയിൽ വെക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല. വേറെ പ്രശ്നങ്ങളൊന്നും നമുക്ക് വരില്ല, അത് ഉറപ്പുള്ള കാര്യമാണ്. പിന്നെ വേറെ കെമിക്കൽസ് ഷാമ്പു ഒന്നും ഉപയോഗിച്ച് തല കഴുകാൻ പാടില്ല. വല്ലാണ്ട് തലയിൽ എണ്ണ തൊട്ട് പറ്റിയിട്ടല്ല, നൈസായിട്ട് തൊട്ട് പറ്റിയിട്ട് വേണം നമ്മളിത് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. അല്ലാണ്ട് എണ്ണ കുറേ കോരി വീത്തരുത് കേട്ടോ. അങ്ങനെയാണെങ്കിൽ പിന്നെ അങ്ങനെയുള്ളവരാണെങ്കിൽ പിന്നെ താളി തേച്ച് കുളിക്കേണ്ടി വരും. സോപ്പോ കെമിക്കൽ ഷാമ്പു ഉപയോഗിക്കാൻ പാടില്ല. ഇതിലൊക്കെ നിർബന്ധമുള്ള കാര്യമാണ് കേട്ടോ. അങ്ങനെ ചെയ്ത് നോക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതുകൊണ്ട് നല്ലൊരു ഗുണമുള്ള ഒരു സാധനമാണ്. ഉപയോഗിച്ച് ഞാൻ ഇവിടെ മക്കൾ ഉപയോഗിച്ചതിന് ശേഷമുള്ള റിസൾട്ടാണ് കേട്ടോ. ഞാൻ എന്ത് സാധനം ഞാൻ ഇവിടെ ഉപയോഗിച്ചതിന് ശേഷമാണ് ഞാൻ പുറത്തേക്ക് വീഡിയോയിലൂടെ പറഞ്ഞു തരുള്ളൂ. അത് പെട്ടെന്ന് കേട്ട് നമ്മൾ ഇപ്പോൾ ഓൺലൈനിലായാലും പരസ്യത്തിലായാലും നമ്മൾ ഇഷ്ടം പോലെ ഈ സാധനം കാണുന്നുണ്ട്. പക്ഷേ ഇത് നമ്മൾ ഉപയോഗിച്ചിട്ടതിന് ശേഷമുള്ള ഗുണമാണ് ഞാനിതിവിടെ പറഞ്ഞത് കേട്ടോ. നമുക്കിനി ഇതെങ്ങനെയാണ് തയ്യാറാക്കണമെന്ന് നോക്കാം. സിമ്പിളാണ്, പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാം. ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് സൂക്ഷിക്കാനും പറ്റും കേട്ടോ. നമ്മളിവിടെ ഇത് സൂപ്പർ മാർക്കറ്റിലൊക്കെ നമുക്കിത് മേടിക്കാൻ കിട്ടും. നമ്മൾ ഓൺലൈനിൽ നിന്ന് മേടിക്കണേക്കാളും നല്ലത് നമ്മൾ വീട്ടിൽ ഇത് തയ്യാറാക്കി എടുക്കുന്നതാണ് കേട്ടോ നല്ലത്. 100 ഗ്രാമിന് 100 രൂപയാണ് കേട്ടോ ഇതിൻ്റെ വില. കോസ്റ്റ്ലിയാണ്. പിന്നെ ഇത് 2 ടീസ്പൂണൊക്കെ നമുക്ക് ഇതിട്ടിട്ട് തിളപ്പിച്ചെടുക്കാൻ വേണ്ട കേട്ടോ. അതെങ്ങനെ തയ്യാറാക്കണമെന്നുള്ളത് ആ നേരത്തെ ഞാൻ പറഞ്ഞു തരാം.
നല്ല വൃത്തിയുള്ള ഒരു പാത്രം എടുക്കുക. അതിൽ റോസ്മേരി ഒരു 2 ടേബിൾ സ്പൂണോളം ഇടുക. എന്നിട്ട് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ തിളപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ സത്ത് കംപ്ലീറ്റ് നമുക്ക് ഇറങ്ങിയിട്ട് ആ വെള്ളമാണ് നമ്മൾ തലയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം തിളപ്പിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാ സത്തും ഇതിലേക്ക് ഇറങ്ങും. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഇത്. നമുക്ക് തലയിൽ തേക്കായാലും ഒരു പ്രശ്നമൊന്നുമില്ല. ജലദോഷമോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല ഇതുവരേക്ക്. നല്ലൊരു എന്താ പറയുക, ഹെർബൽ തന്നെയാണ് കേട്ടോ ഇത്. ഹെർബൽ യൂസിന് നമുക്ക് പറ്റിയത് തന്നെയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.